ഹലോ കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം.
ഇത് ഞങ്ങളുടെ ബൊഗൈൻ വില്ലയാണ്.
നമ്മുടെ
കണ്ടോ, ബുഷായിട്ട് വെട്ടി നിർത്തിയതാണ് മഴയ്ക്ക് മുമ്പ്.
ബോഗൈൻവില്ല കണ്ടോ, കൃത്യമായിട്ട് വെട്ടി നിർത്തിയ ബോഗൈൻവില്ലയാണ്.
ഇപ്പം വെയിലായപ്പോൾ അതിനകത്ത് പൂവുണ്ടാകാൻ തുടങ്ങി. പല വേറെ പല കളറിലുണ്ടെങ്കിലും ഇതിനകത്താണ് ഇപ്പോൾ പതുക്കെ പൂവിടാൻ തുടങ്ങിയത്.
ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട്.
കണ്ടോ എത്ര ഭംഗിയായിട്ട് നിൽക്കുന്നെന്ന്, ബുഷായിട്ട് നിൽക്കുന്നില്ലേ. ഇതിന് എൻ പി കെ വളവും അതുപോലെ ചാണകപ്പൊടി അതുപോലെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി, നിറച്ച് പൂക്കളുണ്ടായിക്കോളും. കണ്ടോ, ഭംഗിയായിട്ട്, നല്ല ഭംഗിയില്ലേ.
മഴ മഴ പെയ്യുന്നതിന് മുമ്പായിട്ട് ബുഷായിട്ട് വെട്ടി നിർത്തിയതാണ്.
വെയിലാകുമ്പോഴാണ് നമ്മുടെ ബൊഗൈൻ വില്ലയിൽ പൂവുണ്ടാകാൻ തുടങ്ങുന്നത്.
ഇപ്പോൾ അത് നിറച്ച പൂക്കൾ.
കണ്ടോ, ഇത് ബന്ദിയാണ്, ഞങ്ങളുടെ ബന്ദിയാണ്.
ഇത് ബന്ദിയാണ്, ബന്ദി
കൃഷിഭവനിൽ നിന്ന് കുറച്ച് ബന്ദി കെട്ടിയതാണ്. കുറച്ച് കിളുത്തു, ബാക്കി മണ്ടൊക്കെ നശിപ്പിച്ച് കളഞ്ഞു.
കുറച്ച് ബന്ദിയാണ്. കുറച്ച് ചമ്മന്തി ഇത്
കിളുത്തതിലൊക്കെ നിറച്ച് പൂക്കളുണ്ട്. രണ്ട് കളറുണ്ട്, ചുമപ്പുമുണ്ട് മഞ്ഞയുമുണ്ട്. ബന്ദിക്ക് പിന്നെ നമുക്ക് ഒത്തിരി വളമൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല. വളമൊന്നും ഇച്ചിരി ചാണകപ്പൊടി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വലിയ വളമൊന്നും ഇടേണ്ട കാര്യമില്ല. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നിറച്ച് പൂക്കളുണ്ടാകും.
കുറച്ച് ബന്ദിപ്പൂവ് ധാരാളം നന്നായി പൂത്തു, നിറച്ചുണ്ടായിരുന്നു.
കണ്ടോ, ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ബൊഗൈൻ വില്ലയും ബന്ദിയൊക്കെ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്.
ബന്ദിപ്പൂക്കൾ
കണ്ടോ, ബന്ദിയുടെ നല്ല മുഴുത്ത ബന്ദി, ബന്ദി ബന്ദി വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാകും അല്ലേ. നല്ല ഭംഗിയാണ് ബന്ദിയും ബൊഗൈൻ വില്ലയൊക്കെ അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്.
ഫ്രഷായിട്ടിരിക്കുന്നതാണ്,
ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.
നിറച്ച് പൂക്കളാണ്.
Thank you.